1996 പുറത്തിറങ്ങിയ twisters എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ 90s kids എല്ലാവരും കണ്ടിട്ടുണ്ടാവും. AXNിലാണെന്ന് തോന്നുന്നു, AXNിലോ സ്റ്റാർ മൂവീസിലൊക്കെ ആണെന്ന് തോന്നുന്നു ഈ സിനിമ എപ്പോഴും ഇങ്ങനെ കാണിക്കാറുണ്ടായിരുന്നു. സിനിമ ഒരു നൊസ്റ്റു അനുഭവം തരുന്നൊരു സിനിമയാണ്. അത് കാണുന്ന സമയത്ത്, അത് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, അന്ന് ആ TV കണ്ട് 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 മതിയായൊരു സിനിമയാണ്. എങ്ങനെയാണ് ഈ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നത്, അതിനെ ചേസ് ചെയ്ത് പിടിക്കാൻ പോകുന്നവർ, ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് സീനുകൾ നിറഞ്ഞൊരു സിനിമയായിരുന്നു 96-ലെ twisters എന്ന് പറഞ്ഞ സിനിമ. അതിൻ്റെ ഒരു സീക്വൽ പാർട്ടാണ് 2024 പുറത്തിറങ്ങിയ twisters എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ഒരു സ്റ്റാൻഡ് അലോൺ സീക്വൽ പാർട്ടെന്ന് വേണമെങ്കിൽ പറയാം. പഴയ സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് സ്റ്റോം ചേസേഴ്സ്, അവരെങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു സിനിമയിലും വരുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക എക്സാക്റ്റ് സീക്വൽ പാർട്ടൊന്നുമല്ല twisters എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതിലുള്ളൊരു തീമും കാര്യങ്ങളൊക്കെ എടുത്ത ഒരു സീക്വൽ പാർട്ടായിട്ടാണ് എനിക്ക് twisters 2024 തോന്നിയത്. ഇതിൽ 2ഉം 3ഉം ചുഴലിക്കൊടുങ്കാറ്റുകളൊക്കെ വരുന്നുണ്ട്. അതാണ് കുറച്ചും കൂടെ എക്സൈറ്റിങ്. പിന്നെ വിഷ്വൽ എഫക്ട്സ്, ചുഴലിക്കൊടുങ്കാറ്റുകൾ സാധാരണ വെള്ളം വരുന്നതോ തീ വരുന്നതോ പോലെയൊന്നല്ല, ഇതിങ്ങനെ കറങ്ങി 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 അതിൻ്റെ കൂടെയുള്ള സാധനങ്ങൾ മൊത്തം കറങ്ങി അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സൗണ്ട്, തകർന്നടിഞ്ഞു പോകുന്ന സാധനങ്ങൾ. ഒരിക്കലും ഒരു കാറ്റടിച്ചുകൊണ്ട് മാത്രമല്ല ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. കാറ്റടിച്ച് പറന്നു വരുന്ന കാറും ബസ്സും ഈ പറയുന്ന പാറക്കല്ലുകളും എല്ലാം കൂട്ടിയിടിച്ചിട്ടും അതിലുണ്ടാകുന്ന അപകടങ്ങളാണ് കൂടുതൽ വിനാശകരമായിട്ട് ഈ കൊടുങ്കാറ്റുകളെ മാറ്റുന്നത്. കേറ്റ് എന്നൊരു പെൺകുട്ടിയാണ് നമ്മുടെ നായിക. ഇവളും ഇവളുടെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ സിനിമയുടെ തുടക്കം തന്നെ ഒരു കാറിൽ കുറച്ച് കെമിക്കലും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ സ്റ്റോംസിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സ്റ്റോംസിൻ്റെ അടുത്തെത്തുന്ന സമയത്ത് അവരൊക്കെ അതൊക്കെ അവിടെ ഉപേക്ഷിക്കുന്നു. ഇവരുടെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ഇതിലുള്ള കെമിക്കൽസുകളെല്ലാം കൂടെ കൂടിച്ചേർന്ന് ഈ സ്റ്റോംസിൻ്റെ ഉള്ളിലേക്ക് കറങ്ങുന്ന സമയത്ത് അവർക്ക് കൃത്യമായിട്ട് ഈ സ്റ്റോംസിൻ്റെ പിക്ചറുകൾ എടുക്കാൻ പറ്റും. ഈ സ്റ്റോംസുകളെ കൺട്രോൾ ചെയ്യാനുള്ള എന്താ പറയുക കുറേ കാര്യങ്ങൾ, കാലാവസ്ഥാ നിരീക്ഷണമൊക്കെ പോലെ തന്നെ കുറേ ആളുകളൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ സ്റ്റോംസ് വരും, അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനായിട്ട് ഇവരുടെ ഈ ഒരു എക്സ്പെരിമെൻറ്റ് സഹായകരമാകുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ കേറ്റും അവളുടെ സുഹൃത്തുക്കളും കൂടെ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ തുടക്കത്തിൽ തന്നെ കേറ്റ് മാത്രം ബാക്കിയായി. ബാക്കി എല്ലാവരെയും മൂന്നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു, രണ്ടുപേര് മാത്രം രക്ഷപ്പെട്ടു. അങ്ങനെ ബാക്കി എല്ലാവരെയും ഈ കൊടുങ്കാറ്റ് കൊണ്ടുപോയിട്ട് അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം കേറ്റ് നല്ലൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ രണ്ടുപേര് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സുഹൃത്തും കൂടെ കേറ്റിനെ കാണാനായിട്ട് വരുന്നത്. കേറ്റ് എന്ന് വെച്ചാൽ സ്റ്റോംസ് കണ്ട് വളർന്ന, സ്റ്റോംസിനെ അത്രയും ഇഷ്ടപ്പെടുന്ന, സ്റ്റോംസിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന, ഓ അത് അവിടെ വരും, അത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യും, ഇത്ര സമയം കൊണ്ട് അത് അവിടെ നിൽക്കും, ഇത്ര സമയം കൊണ്ട് അത് മറഞ്ഞു പോകും എന്നൊക്കെ ജന്മനാ ഒരു സിദ്ധി കിട്ടിയ ഒരു ലേഡിയാണ്. ചിലർക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവുമല്ലോ, ഓ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളത്, അങ്ങനത്തെ ഒരു ഇൻറ്റ്യൂഷൻ ഉള്ളൊരു ലേഡിയാണ് കേറ്റ്. അപ്പോൾ കേറ്റിൻ്റെ സുഹൃത്ത്, പഴയകാല സുഹൃത്ത് കേറ്റിനെയും കൂടെ അവരുടെ ടീമിലേക്ക് കൂട്ടാൻ വേണ്ടി വരികയാണ്. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു ടീമുണ്ട്, രണ്ട് കാറുകളുണ്ട്, ഭയങ്കര ശക്തമായിട്ടുള്ളൊരു രണ്ട് കാറുകളുണ്ട്. അതിലൊരുപാട് റഡാർ സംവിധാനങ്ങളും കുറേ എക്യുപ്മെൻറ്റ്സ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഈ കൊടുങ്കാറ്റുകൾ എവിടുന്ന് വരുന്നു, എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഡാറ്റയായിട്ട് കളക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ നാട്ടിലുള്ള എന്താ പറയുക ഈ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് ഈ ഒരു ഡാറ്റ കൊടുക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ ഈ ഒരു സ്ഥലങ്ങൾക്കൊക്കെ വില കുറയുമല്ലോ, അപ്പോൾ അതനുസരിച്ച് അവർക്കത് കച്ചവടം ചെയ്യാനായിട്ട് ബിസിനസ് ചെയ്യാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ടാകും. അപ്പോൾ ഇതിന് സഹായിക്കാൻ വേണ്ടിയിട്ട് കേറ്റിനെ ഈ ഒരു ടീമിലേക്ക് കേറ്റിൻ്റെ പഴയകാല സുഹൃത്ത് ക്ഷണിക്കുകയാണ്. കേറ്റിന് ഈ പറയുന്ന ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന ബിസിനസ്സിനെ പറ്റി കൂടുതലായിട്ട് അറിയില്ല, പക്ഷേ എന്നാലും സ്റ്റോംസിനോടുള്ള അല്ലെങ്കിൽ ആ സ്റ്റോം ചേസിങ്ങിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് മുഖേന ഈ ഒരു കൂട്ടുകാരൻ്റെ കൂടെ കേറ്റ് പോകാനായിട്ട് സമ്മതിക്കുകയാണ്. അവിടെ വെച്ച് ടൊർണാഡോ റാംഗ്ലർ എന്നറിയപ്പെടുന്ന ഒരു യൂട്യൂബറെ കേറ്റ് പരിചയപ്പെടുകയാണ്. അവരും ഇതേപോലെ തന്നെ അവർക്കാണെങ്കിൽ ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു ഫാൻറ്റസീസാണ്. അവർ പോകുന്നത് ഈ സ്റ്റോംസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു, അതിനുള്ളിൽ നിന്ന് റോക്കറ്റ് വിടുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് പടക്കം പൊട്ടിക്കുന്നു, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. അത് യൂട്യൂബിൽ വീഡിയോ ആക്കി എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, അവർക്ക് ഒരുപാട് വ്യൂസും കുറച്ച് ഫെയിമൊക്കെ ഉണ്ടാവുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഈ ടൊർണാഡോ റാംഗ്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്നത്. അങ്ങനെ ഇദ്ദേഹവും ഈ ഒരു കേറ്റിൻ്റെ കൂടെ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് കണക്റ്റായിട്ട് ഒരുമിച്ച് ആ ഒരു എക്സ്പെരിമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സന്നദ്ധരാവുകയാണ്. ആ സമയത്ത് സ്റ്റോംസ് അവർ പറഞ്ഞ പോലെ നിൽക്കുമോ അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ തന്നെ സ്റ്റോംസ് കേൾക്കുമോ എന്നുള്ളതൊക്കെയാണ് ഈ ഒരു സിനിമയിലുള്ളത്. സ്റ്റോംസ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സ്റ്റോംസുകളൊക്കെ വരുന്നുണ്ട് സിനിമയുടെ ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത്. ആർക്കും കൺട്രോളും പിടിച്ചാലൊന്നും കിട്ടുന്ന സാധനമൊന്നുമല്ലല്ലോ. ഇങ്ങനെ ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പ്രതിഭാസങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങളെന്ന് പറയുന്നത്. അതിൽ ഒരു മെയിനായിട്ടുള്ളൊരു സംഭവമാണ് കൊടുങ്കാറ്റ്, ടൊർണാഡോ എന്നൊക്കെ പറയുന്നൊരു സാധനം. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലെങ്കിലും അമേരിക്കയിലെ ചില പ്രദേശങ്ങളിലൊക്കെ എപ്പോഴും കൊടുങ്കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്ന പോലെയാണ് അവിടുത്തെ കൊടുങ്കാറ്റ്. ജീവിക്കുന്ന ആളുകളൊക്കെ വളരെ കുറവാണ് കൊടുങ്കാറ്റ് ഉള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ സ്റ്റോം ചേസസിൻ്റെ കഥ പറയുന്ന twisters എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ ഭയങ്കരമധികം ത്രില്ലടിച്ച് കാണാൻ പറ്റിയൊരു സിനിമകളിലൊന്നാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 96-ലെ ട്വിസ്റ്ററാണ് എനിക്കിപ്പോഴും ഇഷ്ടം. അത് ഞാൻ ഈ ഒരു ഓപ്പണായിട്ട് പറയാം, ഈ ഒരു സിനിമയെക്കാളും എനിക്കിഷ്ടം തോന്നിയത് 96-ലെ ആ ഒരു twisters എന്ന് പറഞ്ഞൊരു സിനിമയാണ്. ഇന്ന് ഈ ഒരു ടെക്നോളജിയും കാര്യങ്ങളും CGIയും വർക്കുകളൊക്കെ ഒരുപാട് അത്രയും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു സിനിമ എടുക്കുന്നത് ഈസിയാണ്. പക്ഷേ അന്ധകാലത്ത് 96-ൽ അത്തരത്തിലൊരു സിനിമ എടുത്തു വെച്ചു, അത്തരത്തിലൊരു എക്സ്പീരിയൻസ് ആ ഒരു കാലഘട്ടത്തിലുള്ള എല്ലാ ആളുകൾക്കും കൊടുക്കാൻ ആ ഒരു സിനിമയ്ക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒരു 96-ലെ twisters തന്നെയാണ് ഏറ്റവും എന്താ പറയുക ഒരു പടി മുകളിൽ നിൽക്കുന്നത് എന്നെനിക്ക് പറയേണ്ടി വരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.